ഇതാ പ്രിയമുള്ളവരെ, ഉണരൂ, എഴുന്നേക്കൂ, പോരാടൂ, വിജയം സുനിശ്ചിതമെന്ന് പറഞ്ഞ പ്രതിഭാശാലിയുടെ നാമധേയത്തിലുള്ള ഈ അങ്കത്തട്ട് ശ്രീ ഭഗവതി ഭദ്രകാളി ദേവി ക്ഷേത്ര തിരുനടയിൽ ഏകശിലയിൽ തീർത്ത ശിവക്ഷേത്ര സ്ഥിതി ചെയ്യുന്ന കോട്ടുകൽ ഗുഹാക്ഷേത്രം, ശിവന്റെ ഭൂതഗണങ്ങൾ ചുമന്നുകൊണ്ടുവന്ന കല്ല്, അത് ദിവ്യദർശനത്തിൽ മനസ്സിലാക്കിയ ഒരു സന്യാസിയാണ് ഏകശിലയിൽ തീർത്ത 7-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കോട്ടുകൽ ശിവക്ഷേത്രം നിർമ്മിച്ചത്. ശിവൻ പ്രതിഷ്ഠയായിട്ട് ശിവന്റെ ശൂലധാരിയായ അംഗരക്ഷകനും പ്രതിഷ്ഠയായിട്ടുള്ള ഈ മഹാക്ഷേത്രത്തിന്റെ ചിറകായ കോട്ടുകലിൽ സർവോരി ശ്രീ ഭഗവതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിനിടയിൽ ഇപ്പോൾ ചെറുപുഷ്പം ലീഡ് ചെയ്യുന്നു.
അത് കൈയടിച്ചു കൊടുക്കും. പോരാട്ടം ഇതാ, ആവേശോജ്വലമായ പോരാട്ടം. വിവേകാനന്ദ അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തെ കലാശ പോരാട്ടം. കാണികളൊക്കെ കാശാതെ കൈയടിച്ചു കൊടുക്കും. കാട്ടുപോത്തിന്റെ ശബ്ദഗർജനവും കാട്ടാനയുടെ ചിന്നവിളിയും പാമ്പിന്റെ പകയും കരളിന്റെ ചൂടുമായി ഇതാ പിടികൊടുക്കാത്ത ശൈലിയും ചവിട്ടി തള്ളാത്ത കാൽപാദങ്ങളുമായി വടംവലി കോട്ടുകൾ താരതമ്പുരാക്കന്മാർ കലാശ പോരാട്ടത്തിലേക്ക്. അത് കൈയടിച്ചു കൊടുക്കും.
അതിമനോഹരമായ ഫൈനൽ. തീത്തൂക്കം അഗ്നിപരീക്ഷ അതിജീവിച്ച് കടന്നു വന്ന ചെറുപുഷ്പ നിർമ്മിക്കപ്പെട്ടതും രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുമായ ശിരസിൽ അണിയുന്ന വട്ടത്തിലൊരു ആഭരണമാണ് കിരീടം.
അത് കൈയടിച്ചു കൊടുക്കും.
ഇത് പ്രിയമുള്ളവര്, രാജകല ഉള്ളവരാണ് അണിയുന്നത്. അതേ കോട്ടകളിലെ കിരീടം ആരണിയും? അതേ പ്രിയമുള്ളവരെ, പരുന്തുകൾ ലീഡ് ചെയ്യുന്നു.
ഇതാ രണ്ട് പിടിച്ചു തീർന്നു.
പച്ച പരുന്തുകൾ ഇതാ വിജയിച്ചു കയറി.